നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വടക്കഞ്ചേരിയിലെ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ അടച്ചുപൂട്ടിയതിൽ വ്യാപക പ്രതിഷേധം. വടക്കഞ്ചേരി ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിസർവേഷൻ കൗണ്ടറിലേക്ക് മാർച്ച് നടത്തി. നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നത് ക്വാറി മാഫിയയും സർക്കാരും തമ്മിലുള്ള കൂട്ടുകെട്ടാണെന്ന് ലെൻസ്ഫെഡ്. നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ലെൻസ്ഫെഡ് ഭാരവാഹികൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ മേഖലാ ജാഥ നടത്തി. വഴിയോര കച്ചവട തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക, അന്യായമായ ഒഴിപ്പിക്കൽ നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ. വാർത്തകൾ വിശദമായി. വടക്കഞ്ചേരിയിലെ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ അടച്ചുപൂട്ടിയതിൽ വ്യാപക പ്രതിഷേധം. വടക്കഞ്ചേരി ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിസർവേഷൻ കൗണ്ടറിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്രയമായൊരു ഓഫീസ്, ആശ്രയമായൊരു ഓഫീസ്, ആശ്രയമായൊരു ഓഫീസ്, ആശ്രയമായൊരു ഓഫീസ്, ആശ്രയമായൊരു ഓഫീസ്, അടച്ചുപൂട്ടിയ ഭരണകൂടം, അടച്ചുപൂട്ടിയ ഭരണകൂടം, റെയിൽവേയുടെ ഓഫീസ്, റെയിൽവേയുടെ ഓഫീസ്.
വടക്കഞ്ചേരിയിലെ ഇന്ദിരാ പ്രിയദർശിനി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചിരുന്ന റെയിൽവേ റിസർവേഷൻ കൗണ്ടർ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് വടക്കഞ്ചേരി ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും പ്രതിഷേധ പ്രകടനവുമായി പ്രവർത്തകർ ബസ് സ്റ്റാൻഡിലെ റിസർവേഷൻ കൗണ്ടർ ഓഫീസിന് മുൻപിലെത്തി. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം കെ പി സി സി അംഗം പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിരാ പ്രിയദർശിനി ബസ് സ്റ്റാൻഡ് എന്ന പേരുള്ളത് കൊണ്ട് വർഷങ്ങളായി പെയിന്റ് അടിക്കാതെ, ഈ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാതെ, ഇവിടുത്തെ സമസ്ത സ്ഥാപനങ്ങളും പൊളിച്ചടുക്കുക അല്ലെങ്കിൽ അത് പൂട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭരണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത സി പി എം ഉൾപ്പെടെയുള്ള, ഇവിടുത്തെ സ്ഥലം എം എൽ എ ഉൾപ്പെടെയുള്ള, എം പി ഉൾപ്പെടെയുള്ളവർ ഇവിടുത്തെ ഇന്ദിരാ പ്രിയദർശിനി എന്ന ഈ ബസ് സ്റ്റാൻഡ് കാലാകാലങ്ങളായി ശോചനീയാവസ്ഥയിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനവുമായി നേതൃത്വം കൊടുക്കുന്നത് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞതാണ്. ഇവിടെ പ്രത്യേകിച്ച് ഈ വടക്കഞ്ചേരി പഞ്ചായത്ത്, ഈ തൊട്ട് അടുത്തുള്ള ഏതാനും എട്ടോ പത്തോ പഞ്ചായത്ത് ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ Vadakkencherry Indira Priyadarshini bus stand. ആ ബസ് സ്റ്റാൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ റിസർവേഷൻ കൗണ്ടർ തീർച്ചയായും ഇതിന്റെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടിരുന്നത് വടക്കഞ്ചേരി പഞ്ചായത്താണ്. അപ്പോൾ ഇപ്പോൾ ഈ വടക്കഞ്ചേരി പഞ്ചായത്ത് സി പി എമ്മിലുള്ള വിഭാഗീയത കൊണ്ടാണോ ഇത് അടച്ചുപൂട്ടിയെന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
Block Congress president advocate M Dileep അധ്യക്ഷനായി. congress നേതാക്കളായ doctor Arsalan Nizam, A Ayyappan, Ilyas Padinjarekkalam, Udayan Kavassery, Sudevan Karappatta, Udayakumar Puthukode, Reji K Mathew, Babu Madhavan, N Ravi, M S Abdul Quddus എന്നിവർ സംസാരിച്ചു. നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നത് കോറി മാഫിയയും സർക്കാരും തമ്മിലുള്ള കൂട്ടുകെട്ടാണെന്ന് ലെൻസ്ഫെഡ്. നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ലെൻസ്ഫെഡ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിർമ്മാണ സാമഗ്രികളുടെ വില നിയന്ത്രിക്കാൻ വില നിയന്ത്രണ സമിതി വേണമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ലെൻസ്ഫെഡ് ഭാരവാഹികളായ M Manoj, V R Krishnakumar, S Rajesh, V Rajesh, V Ramesh, K Janardhanan എന്നിവർ പങ്കെടുത്തു.
ഇവരുടെ വില നിയന്ത്രണത്തിന് ഒരു അതോറിറ്റിയും ഇല്ല. ഇവര് തീരുമാനിക്കുന്നു, ഇവര് ന- ഇവര് പ്രൊഡക്ഷൻ ചെയ്യുന്നു, ഇവര് വില തീരുമാനിക്കുന്നു, വേണമെങ്കിൽ എടുത്തോന്ന. കാരണം ഇവിടെ വേറെ വഴിയില്ല. ഒരു ബദൽ സംവിധാനം എന്ന് പറഞ്ഞാലില്ല. നമ്മൾ പണ്ട് കാലത്ത് മണലിന് ഒരു ബദൽ എന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞതാണ് എംസാൻഡിന്. എന്നാൽ അത് ഇവരുടെ കുത്തകയാക്കി മാറ്റിക്കൊണ്ട് മണലെടുക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പൊ ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾക്കറിയാം, ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പി ഡബ്ല്യു ഡിയുടെയും ഒക്കെ വർക്കുകൾ തീർക്കേണ്ട സമയമാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ മേഖലാ ജാഥ നടത്തി. വഴിയോര കച്ചവട തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക, അന്യായ ഒഴിപ്പിക്കൽ നടപടി അവസാനിപ്പിക്കുക, പഞ്ചായത്തുകളിൽ വഴിയോര കച്ചവട തൊഴിലാളി നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം പത്തൊൻപത്, ഇരുപത് തീയതികളിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സംഘടിപ്പിക്കുന്ന രാപ്പകൽ ധർണയുടെ ഭാഗമായാണ് മേഖലാ ജാഥകൾ നടത്തിയത്. വടക്കഞ്ചേരിയിൽ നടന്ന സമാപനം സി ഐ ടി യു ജില്ലാ ട്രഷറർ ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്നതിനും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും കൂടുതൽ പേരെ ഈ സംഘടനയിലേക്ക് അണിനിരത്തുന്നതിനും വേണ്ടി കൂടിയാണ് ഈ ജാഥ സംഘടിപ്പിച്ചത്. സംഘടനയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് പൊതുവിൽ സി ഐ ടി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കി, നമ്മുടെ സംഘടനയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കി ഈ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനും നമ്മുടെ പ്രക്ഷോഭ സമരങ്ങൾ വിജയിപ്പിക്കുന്നതിനാവശ്യമായ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനും എല്ലാവരും നല്ല രൂപത്തിൽ പരിശ്രമിക്കണം. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ അതുപോലെ തന്നെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നത്തെ സംബന്ധിച്ചെല്ലാം നിങ്ങളോട് ആധികാരികമായി സംസാരിക്കാൻ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഇവിടെ എത്തിയിട്ടുള്ള സഖാവ് ശ്രീകുമാറിന് ആ, കഴിയും. കൂടുതൽ കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ ജാഥാ സമാപനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ സംസ്ഥാന സെക്രട്ടറി സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യം.
ഇബ്രാഹിംകുട്ടി അധ്യക്ഷനായി. K Radhakrishnan, T Siddharthan, Jinju Jose, U K Ummer എന്നിവർ സംസാരിച്ചു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ മേഖല വാഹന പ്രചരണ ജാഥ നടത്തി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. സമീർ ഖാൻ അധ്യക്ഷനായി. ജാഥ captain V Suresh, T K Noushad, K Radhakrishnan, T Siddharthan, advocate Jinju Jose, P S Shyamdas എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ വിവാഹ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സൗജന്യ കൗൺസിലിംഗ് സൗകര്യവും ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ കൗൺസിലിംഗ് സെന്ററും പ്രവർത്തനം ആരംഭിച്ചു. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ജാഗ്രതാ സമിതിയുടെ കീഴിലാണ് ജെൻഡർ റിസോഴ്സ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിവാഹ രജിസ്ട്രേഷൻ വരുന്നവർക്ക് മാത്രമല്ല, ജീവിത പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്കും സൗജന്യ കൗൺസിലിംഗ് സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്. വിവാഹ സർട്ടിഫിക്കറ്റിനായി എത്തിയ നവദമ്പതികൾക്ക് കൗൺസിലിംഗ് കൊടുത്ത ശേഷമാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്. ജെൻഡർ റിസോഴ്സ് സെന്റർ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ ജെൻഡർ റിസോഴ്സ് സെൻറ്റർ ഇവിടെ തുടങ്ങി. അതിന് അത് പുതിയൊരു കൗൺസിലറിലെ നമ്മ കൗൺസിലർ കൗൺസിലറിനെ നമ്മൾ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് നമ്മളിവിടെ വരുന്ന വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വരുന്ന ആളുകൾക്കും അതേപോലെ തന്നെ ഏത് തരം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും അവർ വിവിധ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൗൺസിലിങ്ങും അതേപോലെ തന്നെ നിയമപരമായിട്ടുള്ള എല്ലാ സാധ്യതയും പരിശോധിച്ചുകൊണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾക്ക് വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. കൂടാതെ നമ്മളിപ്പോൾ കിളിയുമായി ജെൻഡർ റിസോഴ്സ് ജെൻഡർ സൗഹൃദ പഞ്ചായത്ത് എന്ന കൺസെപ്റ്റിൽ നമ്മൾ കിളിയുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. വരുന്ന പ്രവർത്തനങ്ങൾ ബാക്കിയുള്ള അടുത്ത വർഷങ്ങളിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഹുസ്നാർ അധ്യക്ഷനായി. സ്ഥിരം സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ പി ശ്രീകല, രശ്മി ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ എ ടി വർഗീസ് കുട്ടി, ഉഷാകുമാരി, സുമിത ഷഹീർ, ശ്രീനാഥ് വെട്ടത്ത്, വർഷാമോൾ എന്നിവർ സംസാരിച്ചു. alathur ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വടക്കഞ്ചേരി ചാമപ്പറമ്പിൽ വനിതാ ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് നമുക്ക് ഈ നമ്മുടെ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി തന്നെ എല്ലാ മേഖലകളിലും വയോജനങ്ങളായാലും ഭിന്നശേഷികളായാലും വനിതകളായാലും ഓരോ ഘട്ടം ഘട്ടം നമുക്ക് ഓരോ ആവശ്യങ്ങളായിട്ടാണ് നമുക്കത് വരുന്നത്. അത് ഫണ്ടിന്റെ ലഭ്യതയും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്കത് നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു ഗ്രാമസഭ നമ്മളത് വർക്കിംഗ് ഗ്രൂപ്പിൽ വന്ന നിർദ്ദേശം ഇന്ന് നമ്മളിവിടെ ക്രോഡീകരിച്ച് ഗ്രാമസഭ അംഗീകരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. Block panchayat vice president K C Binu, ഗ്രാമപഞ്ചായത്ത് vice president V J Usnar, Reshmi Shaji, P T Rajani, Sumitha Shaheer, C Prabhakaran എന്നിവർ സംസാരിച്ചു. വേനൽ കടുത്തതോടെ തീപിടുത്തവും വ്യാപകമാകുന്നു. kizhakkencherry ചിറ്റയിൽ ജനവാസ മേഖലയിൽ തീ പടർന്ന് അര ഏക്കറോളം കത്തി നശിച്ചു. Kizhakkencherry ചിറ്റ ബസ് സ്റ്റോപ്പിന് സമീപമുള്ള കുന്നിൻ ചെരുവിൽ ജനവാസ മേഖലയുള്ള ഭാഗത്താണ് പറമ്പിൽ തീപിടിച്ചത്. നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള അര ഏക്കറോളം പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. ബുധനാഴ്ച പകൽ മൂന്ന് മണിയോടുകൂടിയാണ് തീപിടിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കഞ്ചേരി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി വ്യാപകമായി തീപിടിക്കുന്നതിന് മുൻപ് അണയ്ക്കാനായി. ഉണക്കപ്പുല്ലുകൾക്കും ചപ്പുചവറുകൾക്കുമാണ് തീപിടിച്ചത്. കുന്നിൻ ചെരുവായ പ്രദേശമാണ് തീപിടിച്ച ഭാഗം. താഴ്ഭാഗത്തേക്ക് തീ പിടിച്ചിരുന്നുവെങ്കിൽ അണയ്ക്കാനും പ്രയാസമാകും. ജില്ലയിൽ ചൂട് കനത്തതോടെ തീപിടുത്തവും വ്യാപകമായി തുടങ്ങിയിട്ടുണ്ട്. നെല്ലറയിലെ പ്രസിദ്ധമായ വേലമഹോത്സവമായ മണപ്പുള്ളിക്കാവ് വേലയ്ക്ക് ഈ മാസം പതിനാലിന് കൊടിയേറ്റം. ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ചാന്താഭിഷേകം ഒഴിവാക്കിയാണ് വേല ആഘോഷിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുംഭമാസത്തിലെ മൂന്നാമത്തെ വ്യാഴാഴ്ചയാണ് വേല ആഘോഷിക്കുന്നത്. കൊടിയേറ്റം മുതൽ വേല വരെ സോപാന സംഗീതം, ചാക്യാർകൂത്ത്, ഡബിൾ തായമ്പക, സംഗീത നിശ, ഗാനമേള എന്നിവ അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ രക്കണ്ടത്ത് ബാലകൃഷ്ണൻ, മനോജ് കുമാർ, എ മണികണ്ഠൻ, ജയശങ്കർ എന്നിവർ പങ്കെടുത്തു.
നഗരവേല എന്ന ഖ്യാതികേട്ട കിഴക്കേയക്കര മണപ്പുള്ളിക്കാവ് വേല ആചാരത്തനിമയിലും ആഘോഷ മികവിലും മുൻപന്തിയിൽ നിൽക്കുന്നു. വൃശ്ചികമാസം മൂന്നാമത്തെ വെള്ളിയാഴ്ച കതിർ ആഘോഷിക്കുകയാണ്. വേല ആരംഭിക്കുകയായി. കതിർ ആഘോഷിക്കുന്നതോടെ വേല ആരംഭിക്കുകയായി. ഈ കതിർ കൂടകൾ കൂടുകൾ ദേശത്തെ വീടുകളിൽ മുന്നിൽ കെട്ടി തൂക്കുന്ന വേലയൊരു വിളംബരമാണ്. കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറി മൂന്നാമത്തെ വ്യാഴാഴ്ച വേല എന്നാണ് പതിവ്.